പ്രവർത്തകരൊരുക്കിയ ഈ കൂട്ടായ്മയിൽ വന്നു ചേർന്ന എല്ലാ ഉമ്മമാരോടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, അർഹമുർറാഹിമായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ ഭാഗ്യമാണ് നൽകിയത് ഉമ്മമാരെ. നമുക്ക് ഈ കൂട്ടായ്മയിലേക്ക് പറഞ്ഞേക്കാൻ ഉമ്മമാരിങ്ങോട്ട് വരുമ്പോ ആങ്ങളമാര് സദസ്സിലുണ്ടാകും, ഏട്ടന്മാര് അല്ലെ ബാപ്പ സദസ്സിലുണ്ടാകും, ഉപ്പാപ്പ സദസ്സിലുണ്ടാകും, ഇല്ലെങ്കിൽ മക്കൾ SSFന്റെ ബാഡ്ജ് കുത്തിയിട്ടുണ്ടാകും, അവർ സുന്നി സെന്ററിൽ സജീവമായി പ്രവർത്തിക്കുന്നവരാകും. എന്നാൽ നീ വീട്ടിലും അവർ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരുടെ കൂടെയും സജീവമായി ഇടപെടുമ്പോ അള്ളാഹു നിനക്കതിന് വലിയ ബറക്കത്ത് ചെയ്യും കേട്ടോ. വഖാലിത്തി സുലഹ നിൽത സ്വലാഹ ബിഹിം ലിഅന്നഹും ഫീ വുജൂഹിൽ അർളി അഖ്മാറു മാഉൽ കനീഫി ഇദാ മാ സാല മുഖ്തലിതാ ബിമാഇ നഹരിൻ ഫസാലത് മിൻഹു അഖ്ദാറുഹു. ഉമ്മമാരോട് ഓർമ്മപ്പെടുത്തുന്നു, രക്ഷിതാക്കളോടും ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ നല്ലവരുടെ കൂടെയാവുക പോരാ, നിങ്ങളുടെ മക്കളെയും നല്ലവരുടെ കൂടെയാക്കുക. നല്ലവരുടെ കൂടെ എന്ന് പറഞ്ഞാൽ ദീനിനു വേണ്ടി ഇഖ്ലാസോടെ പ്രവർത്തിക്കുന്ന ആലിമീങ്ങളെ കൂടെയാവുക. നൂറുൽ ഉലമ നൂറ്റാണ്ടിന്റെ പ്രകാശമായത് വെറുതെയല്ല, ദീനിനു വേണ്ടി അധ്വാനിച്ചത് കൊണ്ടാണ് താജുൽ ഉലമയുടെ മഹത്വം പറയുന്നത്. അവർ അള്ളാഹുവിന്റെ ഹബീബിലേക്ക് മനുഷ്യന്റെ മനസ്സുകളെ ക്ഷണിച്ചത് കൊണ്ടാണ് നൂറുൽ ഉലമ വഫാത്താകാൻ കിടക്കുന്ന സമയത്ത് പോയാൽ അവർക്ക് പോയവർക്കറിയാം, എല്ലാവർക്കും നൂറുൽ ഉലമ ഒരു കിതാബ് കൊടുത്തിരുന്നു, ഒരു സമ്മാനം കൊടുത്തിരുന്നു. എന്താണ് ആ സമ്മാനം? ഒരു കിതാബാണ്, സ്വലാത്തിൽ ക്രോഡീകരിച്ച കിതാബ്. അതിന് പൈസ ഒന്നും കൊടുക്കണ്ട, ഒരു വാക്കാണ് പകരം കൊടുക്കേണ്ടത്. എന്താണ് ആ വാക്ക്? സ്വലാത്ത് ചൊല്ലണം കേട്ടോ. ഇന്നൽ ഈമാന ലയഇരിസു ഇലൽ മദീന കമാ തഇരിസുൽ ഹയ്യതു ഇലാ ജുഹരിഹാ. പാമ്പ് മാളത്തിലേക്കെന്ന പോലെ ഈമാൻ മദീനയിലേക്കെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. മഹാനായ നൂറുൽ ഉലമ വഫാത്താകുമ്പോ അതിനോടടുത്ത സമയങ്ങളെല്ലാം സ്വലാത്ത് ചൊല്ലാൻ ആളുകളെ പ്രേരിപ്പിച്ചു. താജുൽ ഉലമ വഫാത്താകുന്നതിന് തൊട്ട് മുമ്പുള്ള സമയങ്ങളിൽ എട്ടിക്കുളത്ത് ഖുറാഹ തങ്ങളുടെ വീട്ടിൽ പോയവർക്കറിയാം, തങ്ങന്മാര് കുട്ടികളും തങ്ങന്മാര് കുടുംബക്കാരും അല്ലെങ്കിൽ മുതഅല്ലിമീങ്ങൾ ഉസ്താദുമാര് ചുറ്റുഭാഗത്തിരുന്ന് തങ്ങളെ നടുക്ക് നിർത്തിയിട്ട് അമീനു തദക്കുരിജി റാനിം ബിദീ സലമി മാദജിത്തദം അൻജറാ മിൻ മുഖലത്തിൻ ബിദബീ. ഹബീബായ തങ്ങളെ മദ്ഹ് കേട്ടിട്ട് ഉള്ളാളം നിങ്ങൾ കുട്ടിയെ പോലെ കരയുന്നത് എത്രയാണ് നാം കണ്ടിട്ടുള്ളത്. കൽബ് മദീനയിലാ, തടി ഇവിടെയാണെങ്കിലും ആ മഹാന്മാരുടെ മനസ്സ് മദീനയിലായിരുന്നു. ആ മഹാന്മാരുടെ കൂടെ നമ്മുടെ മക്കളെ പറഞ്ഞേച്ചാൽ അവരൊരിക്കലും സഹോദരാ, നമ്മുടെ സുന്നി സെന്ററിൽ കേരം ബോർഡില്ല, നമ്മുടെ സുന്നി സെന്ററിൽ ഡോമിനോസ് ഇല്ല, നമ്മുടെ സുന്നി സെന്ററിൽ ടെലിവിഷൻ കാണലില്ല, പാട്ട് കേൾക്കലില്ല, സിനിമയില്ല, സീരിയലും പട്ടുറുമാലും കുപ്പിവളയും തരികിടയൊന്നുമില്ല.
അവിടെ ഉണ്ടെങ്കിൽ ഉസ്താദുമാരുടെ വഅളുണ്ടാകും, പരിശുദ്ധ ഖുർആനിന്റെ കോപ്പിയുണ്ടാകും, തസ്ബീഹ് മാലയുണ്ടാകും, കൗണ്ടർ ഉണ്ടാകും. അവിടുത്തെ ആ കുട്ടികളൊക്കെയും തസ്ബീഹ് ചൊല്ലും. നിന്റെ മകൻ സുന്നി സെന്ററിൽ കയറിയാൽ അവിടെ ഇരിക്കുന്ന ഉസ്താദുമാരുടെ കൂടെ കൂടിയാൽ അവർ സ്വലാത്ത് ചൊല്ലുന്ന പോലെ നമ്മുടെ മക്കളും സ്വലാത്ത് ചൊല്ലും. ഈ മക്കൾ സ്വലാത്ത് ചൊല്ലി അങ്ങനെ തന്നെ അങ്ങ് വളർന്നു വന്നാൽ നീ മരിച്ചു പോയാലും ആഖിറത്തിന് വേണ്ടി നിനക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു മകൻ, അതേ ഉളുവാറിലുള്ള ഒരു മുഹമ്മദ് അല്ലെങ്കിൽ അഹമ്മദ് അബ്ദുൽ ഖാദർ, അവന്റെ ഉമ്മ മരിച്ചിരിക്കുന്നു. ആ ഉമ്മാനെ ലോകത്താർക്കും അറിയില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെ നമ്മളൊരു മെസ്സേജ് അങ്ങ് കൊടുത്താൽ ഉളുവാറിൽ ഒരു പ്രവർത്തകന്റെ ഉമ്മ മരിച്ചിട്ടുണ്ട്, ആ ഉമ്മാക്ക് വേണ്ടി ഒരു തഹ്ലീൽ ചെല്ലണമെന്നൊരു മെസ്സേജ് കൊടുത്താൽ മോനെ, ആ മെസ്സേജ് വരണമെങ്കിൽ ദിക്റിനോട് താല്പര്യമുള്ള മനസ്സുണ്ടാകണം, സ്വലാത്ത് ചൊല്ലാൻ താല്പര്യമുള്ള മനസ്സുണ്ടാകണം, ഹബീബായ തങ്ങളെ വർണ്ണിക്കാൻ മനസ്സുള്ള നാവുണ്ടാകണം. അള്ളാഹു നമുക്ക് ആ കൂട്ടത്തിൽ ഭാഗ്യം നൽകട്ടെ. ഒരു മെസ്സേജ് കൊടുത്താൽ ഓട്ടപ്പടവിലെ അതുപോലെ പരിസരത്തുള്ള സുന്നി സെന്ററുകളിൽ നിന്നോ പരിസരങ്ങളിലുള്ള ദീനീ പ്രവർത്തകന്മാരുടെ സുന്നത്ത് ജമാഅത്തിന്റെ കൂട്ടായ്മയിൽ സൃഷ്ടിക്കപ്പെട്ട സുന്നി സെന്ററുകളിൽ ഉളുവാറിലുള്ള ഉമ്മമാർക്ക് വേണ്ടി യാസീനോതും ഖതമുകളോതി തീർക്കും. ഈ ഉമ്മാനെ അവർക്ക് പരിചയം വേണ്ട, ഈ ഉമ്മാനെ അവർ കണ്ടിട്ടില്ല, ഈ ഉമ്മാന്റെ ഒരു ഗ്ലാസ് വെള്ളം അവർ കുടിച്ചിട്ടില്ല. കാസർഗോഡിന്റെ ഇങ്ങേ മൂലയിലുള്ള ഒരു ചെറുപ്പക്കാരനായ SSFന്റെ SYSന്റെ പ്രവർത്തകന്റെ ഉമ്മ മരിച്ചാൽ, ഉമ്മാവ മരിച്ചാൽ, ഉപ്പാപ്പ മരിച്ചാൽ തിരുവനന്തപുരത്തുള്ള ഒരു പ്രവർത്തകന്റെ വീട്ടിലും അതിന്റെ തഹ്ലീലിന്റെ അംശമെത്തുകയാണ്, ഫാത്തിഹ ഓതുകയാണ്, യാസീൻ ഓതുകയാ. തമിഴ്നാടിലെ നീലഗിരിയിലുണ്ട്, കർണാടകയിലെ ഭാഗങ്ങളിലുണ്ട്, ബോംബെയിലുണ്ട്. സഖാഫി ഉസ്താദ് ബോംബെയിലാണ്. അവിടെയുള്ള സ്ഥലങ്ങളിലൊക്കെയും ദിക്ർ ചൊല്ലുകയാണ്. മോനെ, ഹറമിൽ SYSന്റെയും മറ്റ് സ്ഥാപനങ്ങളുടെയും ഗ്രൂപ്പിൽ പോയ ഹാജിമാരുണ്ട്. അവരവിടെ നിന്നാണ് മയ്യത്ത് നിസ്കരിക്കുന്നത്, അവരവിടെ നിന്നാണ് തഹ്ലീൽ ഓതുന്നത്. ഒന്നിന് 1 ലക്ഷം കൂലിയാ. ഇതെത്ര വലിയ സംവിധാനമാ. ചിലയാള് മദീനയിലെ ഖുബ്ബത്തുൽ ഖളറായിന്റെ ചുവടയാ. അവര് ഹബീബായ തങ്ങളോട് പറയും, ഉളുവാറിലുള്ള ഒരു പ്രവർത്തകന്റെ ഉമ്മ, ആ പ്രവർത്തകനെ തന്നെ ഞങ്ങൾക്ക് ശരിക്കറിയില്ല, പക്ഷെ എന്നാലും SSFന്റെ മെമ്പർഷിപ്പുള്ള, SYSന്റെ മെമ്പർഷിപ്പുള്ള, കേരള മുസ്ലിം ജമാഅത്തിന്റെ ആധികാരികമായ മെമ്പർഷിപ്പുള്ള ഒരു പ്രവർത്തകന്റെ ഉമ്മ, ഭാര്യ, പെങ്ങള്, ഒരു പെണ്ണാണ് മരിച്ചതവരെ ഞങ്ങൾക്കറിയില്ല, പക്ഷെ എന്നാലും ഹബീബായ തങ്ങളെ, ഞങ്ങളും അവരും തമ്മിലുള്ള ബന്ധം അവിടത്തോടുള്ള മഹബത്താണ് കേട്ടോ. ആധികാരികമായൊരു ശബ്ദം താജുൽ ഉലമ പിടിച്ചു നിർത്തി ഉമ്മത്തിനെ നേർവഴിയിലേക്ക് നയിച്ചത് അവിടത്തോടുള്ള മഹബത്തിന്റെ ഇഷ്കുള്ള കട്ടിയുള്ള ഭാഗം കൊണ്ടാ, അല്ലാതെ മറ്റൊന്നില്ല. ഹബീബായ തങ്ങൾ സാധാരണക്കാരനാണെന്ന് പറഞ്ഞ്, ഹബീബായ തങ്ങൾ ജീവിതത്തിൽ ഒരുപാട് തെറ്റ് ചെയ്യുന്നവരാണെന്ന് പറഞ്ഞ്, ഹബീബായ തങ്ങൾ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് ലോകത്ത് പ്രചരിപ്പിക്കുന്ന ബിദ്അത്ത് കാരനോട് മിണ്ടിക്കൂടാ, സലാം പറഞ്ഞുകൂടാ, അവന് മക്കളെ കെട്ടിച്ചുകൂടാ, കല്യാണത്തിൽ പങ്കെടുപ്പിച്ചുകൂടാ, അവനോടൊരു സമ്പർക്കം വേണ്ടാന്ന് ശക്തമായി താജുൽ ഉലമ പറഞ്ഞപ്പോ അതില്ലായ്മയാക്കാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടല്ലേ പിളർപ്പ് തന്നെ ഉണ്ടായത്. ആ ഖുബ്ബത്തുൽ ഖളറായിന്റെ പരിസരത്ത് നിന്ന് പ്രാർത്ഥിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ ഹബീബായ തങ്ങളോട് പറയും, തങ്ങളെ, അവിടുത്തെ ആദരവ് പ്രകടിപ്പിക്കുന്ന, മഹത്വം പറയുന്ന, സ്വലാത്ത് നൽകുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടായ്മയിലുള്ള ഒരു കണ്ണിയാണ് അറ്റുപോയിരിക്കുന്നത്. ആ കണ്ണിയെ അങ്ങ് സ്വർഗത്തിലേക്കൊന്ന് പിടിച്ചു വലിക്കണേ. സ്വർഗത്തിലേക്കൊന്ന് ഞങ്ങളെ കൂടെ, ഞങ്ങൾക്കെല്ലാവർക്കും സ്വർഗത്തിൽ വരാൻ കഴിയുന്നത് പോലെ SSFന്റെ SYSന്റെ പ്രവർത്തകന്റെ ഉമ്മയെ, ബാപ്പയെ, ഉപ്പാപ്പയെ ഒന്ന് സ്വർഗത്തിലെത്തിക്കാൻ ശഫാഅത്ത് ചെയ്യണേ ഹബീബേ. ഇങ്ങനെ പറയുന്ന ഒരു സംവിധാനം. ഓ സഹോദരങ്ങളെ, SYSനും SSFന്റെയും പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതിന് ഇഖ്ലാസുള്ളൊരു നേതൃത്വമുണ്ട്, ഈമാനും തഖ്വയുമുള്ള പവറുള്ള ധന്യതയുള്ളൊരു നേതൃത്വമുണ്ട്, ആത്മീയതയുടെ പരിവേഷമുള്ള മഹത്തുക്കൾ അതിന് മുന്നിൽ നിന്ന് നയിക്കുന്നുണ്ട്. ആ നേതൃത്വത്തിന്റെ പിന്നാലെ പാറ പോലെ ഉറച്ചു നിന്ന് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പരിശ്രമിക്കാൻ മക്കളെ പറഞ്ഞേക്കണേ ഉമ്മമാരെ, രക്ഷിതാക്കളെ. പ്രവർത്തകരൊരുക്കിയ ഈ കൂട്ടായ്മയിൽ വന്നു ചേർന്ന എല്ലാ ഉമ്മമാരോടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, അർഹമുർറാഹിമായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ ഭാഗ്യമാണ് നൽകിയത് ഉമ്മമാരെ. നമുക്ക് ഈ കൂട്ടായ്മയിലേക്ക് പറഞ്ഞേക്കാൻ ഉമ്മമാരിങ്ങോട്ട് വരുമ്പോ ആങ്ങളമാര് സദസ്സിലുണ്ടാകും.